വെടി തീർന്നു മോനെ ദിനേശ എന്ന് മോഹൻലാൽ പറയുന്ന പോലെ ഞങ്ങളുടെ വണ്ടിയുടെ ടയർ പഞ്ചറായി കിടക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് പത്തിരുപത്തിരണ്ട് ദിവസമായി. അപ്പോൾ അതിനൊരറുതി വരുത്തിക്കൊണ്ട് ഇന്ന് ടയർ മാറിയിടുന്ന കാഴ്ചയാണ് കാണുന്നത്. ശോചനീയ അവസ്ഥയൊന്നും കണ്ടില്ലെങ്കിൽ മോശമല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം അജുവിനൊരു വീഡിയോ അയച്ചെന്നില്ലേ, ഇങ്ങനെ വണ്ടിയുടെ ഏതാണ്ട് സാധനം വെക്കുന്ന അജുവണ്ണ? ഏ അത് കണ്ടായിരുന്നോ? ഏ കട്ടറിലൊക്കെ കയറി അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞ്. ആ ഇനി ടയർ മാറണ്ടല്ലോ, ടയർ വീർത്തല്ലോ അല്ലേ പാറു? ഇനി ടയർ മാറണ്ട, ടയർ വീർത്തു. വണ്ടി അതെങ്ങനെയാന്ന് അവള് വണ്ടി പൊക്കുമ്പളേ. എന്നിട്ട് സെക്കൻഡ് ഹാൻഡ് ഒരു ടയർ മേടിച്ചിട്ടൊക്കെ വന്നു. ട്യൂബ്ലെസ് ആണ്. നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടിയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. തൊടുപുഴയിൽ ഒരു കടയിൽ നിന്ന് മേടിച്ചാണ്. നമ്മൾ ഈ കമ്പനി ഡാമേജൊക്കെ വരുന്ന ചെറിയ ചെറിയ ഇത് വരുന്നതൊക്കെ ഇല്ലേ, നമ്മളിപ്പോൾ ബെഡൊക്കെ മേടിക്കുന്ന പോലെ തന്നെ അതുപോലെ ടയർ. അപ്പം വൺ ടയർ മാറ്റിയിടുന്ന ആൾക്ക് അത്ര വിശ്വാസം ഇല്ല. ആൾ കളിപ്പീര് പറ്റരുതെന്നൊക്കെ പറഞ്ഞു. പിന്നെ കടക്കാർ നൂറ് ശതമാനം ഗ്യാരണ്ടി പറഞ്ഞിട്ടുണ്ട്, ഇല്ലെങ്കിൽ പൈസ തരുമെന്നൊക്കെ പറഞ്ഞു. എനിക്കിത് കണ്ടപ്പോഴത്തേനും പണ്ട് ടയറൊക്കെ ഉരുട്ടിക്കൊണ്ട് നടക്കണ ഒരു ഓർമ്മ വന്നു. അയ്യോ, പണ്ട് സൈക്കിളിൻ്റെയൊക്കെ പിള്ളേർ ഇതുപോലെ ടയറൊക്കെ ഉരുട്ടിക്കൊണ്ട് പോകത്തില്ലേ. അപ്പോൾ അത് അവിടെ ഊരി വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും കാറ്റടിക്കാൻ മറ്റേ ടയറ് കാറ്റൊക്കെ അടിക്കാനായിട്ട് കൊണ്ടുപോകുമ്പോൾ അതവിടെ ഇരുന്നപ്പോൾ എനിക്കൊരു രസം. കുഞ്ഞായി ഒന്ന് കളിപ്പിക്കുകയും ചെയ്യാം, എനിക്കൊന്ന് ഉരുട്ടുകയും ചെയ്യാം. ഏന്ന് കണ്ടോ ദേ മണീൻ്റെ പൂച്ചക്കുഞ്ഞുങ്ങളെയൊക്കെ ആയിട്ട് തന്നെ ഇവിടെ കയറിയിരിക്കുന്നു. അയ്യോ, അത് ഞങ്ങൾ കണ്ടില്ലായിരുന്നു കേട്ടോ. മണി രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട്. അവൾ ഇന്നാൾ പ്രസവിച്ചപ്പോൾ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുന്നു കണ്ടില്ല, എന്നാൽ ഇപ്രാവശ്യം കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ പത്തിരുപത്തിരണ്ട് ദിവസമായിട്ട് ഷെഡിൽ കയറി കിടന്ന വണ്ടി ഇന്ന് ദേണ്ട വെളിയിലോട്ട് ഇറങ്ങുകയാണ്. ഇനി വണ്ടി ഓടിക്കഴിയുമ്പം ടയർ എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ.